നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. സുരക്ഷാ പരിശോധന ശക്തമാക്കാനൊരുങ്ങി കുവൈത്ത്. ആറ് ഗവർണറേറ്റുകളുടെയും പ്രവേശന കവാടങ്ങളിൽ സുരക്ഷാ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കും. ആഭ്യന്തരമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് നടപടികൾ.
രാജ്യത്തെ ആറ് ഗവർണറേറ്റുകളിലും ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കാനും സുരക്ഷാ പരിശോധന കർശനമാക്കാനും ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അസബാഹ് നിർദ്ദേശം നൽകി. പൊതുസുരക്ഷാ കാര്യങ്ങളുടെ Assistant Under Secretary Major General Hamad Al മൻഫിയുടെ മേൽനോട്ടത്തിലാകും സുരക്ഷാ പരിശോധന നടക്കുക. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും നിയമവിരുദ്ധരെ പിടികൂടുന്നതിനുമായി പാർപ്പിട വാണിജ്യ മേഖലകളുടെ കവാടങ്ങളിൽ അർദ്ധരാത്രിക്ക് ശേഷം പരിശോധനകൾ കർശനമാക്കും. അതേസമയം ജൂൺ മാസം അവസാനത്തോടെ രാജ്യത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള പൊതുമാപ്പ് അവസാനിക്കുന്നതോടെ നിയമലംഘകരെ കണ്ടെത്താൻ വരും ദിവസങ്ങളിൽ രാജ്യവ്യാപകമായ പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. News desk VIBGYOR.
കുവൈത്തിൽ നിയമലംഘനം നടത്തിയ നിരവധി ഡെലിവറി ബൈക്കുകൾ പിടിച്ചെടുത്തു. രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം നാല് വരെയാണ് ഡെലിവറി ബൈക്കുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്.
നിരോധിത സമയത്ത് നിരത്തിലിറങ്ങിയ നൂറ്റി അൻപതോളം മോട്ടോർ ബൈക്കുകളാണ് അധികൃതർ കഴിഞ്ഞ ദിവസങ്ങളിലായി പിടിച്ചെടുത്തത്. രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം നാല് വരെയാണ് ഡെലിവറി ബൈക്കുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. നിയമം ലംഘിച്ച് മോട്ടോർ ബൈക്കുകൾ നിരത്തിലിറങ്ങുന്നത് തടയുന്നതിനായി ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ട്രാഫിക് ക്യാമ്പയിന്റെ ഭാഗമായാണ് ബൈക്കുകൾ പിടിച്ചെടുത്തത്. വേനൽക്കാലത്ത് തുറസായ സ്ഥലത്ത് ജോലി ചെയ്യുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തിയ ആഗസ്റ്റ് മാസം അവസാനത്തോടെ മോട്ടോർ ബൈക്കുകൾക്കുള്ള നിയന്ത്രണവും അവസാനിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk VIBGYOR.
Kuwait അഗ്നിശമന സേനാ വിഭാഗത്തിന്റെ പ്രത്യേക പരിശീലനം നേടി കുവൈത്തിലെ പ്രശസ്ത ആരോഗ്യ സേവനദാതാക്കളായ മെഡക്സ് മെഡിക്കൽ കെയർ. വേനൽക്കാലത്ത് സംഭവിക്കാവുന്ന അപകട സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ പരിശ പരിശീലന ക്യാമ്പിൽ കുവൈത്ത് അഗ്നിശമന സേവന വിഭാഗം ക്യാപ്റ്റൻ അഹമ്മദ് മൻസൂർ ബൗഷഹരിയും ക്യാപ്റ്റൻ മുഹമ്മദ് വാഹിദ് അസിരിയും മെഡക്സ് ടീമിന് പരിശീലനം നൽകി.
കുവൈറ്റിൽ താപനില വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ എടുക്കേണ്ട മുൻകരുതൽ നടപടികളെക്കുറിച്ചും അപകടം സംഭവിച്ചാൽ എടുക്കേണ്ട സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചും മെഡക്സ് ടീമിന് പരിശീലനം നൽകുന്നതിനായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുവൈറ്റ് അഗ്നിശമന സേനാ വിഭാഗം ക്യാപ്റ്റൻ അഹമ്മദ് മൻസൂർ ബൌഷ്ഹരി, ക്യാപ്റ്റൻ മുഹമ്മദ് വാഹിദ് അസിരി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മെഡക്സ് മെഡിക്കൽ കെയർ മാനേജർമാർ, മാനേജ്മെന്റ് പ്രതിനിധികൾ, ഡോക്ടർമാർ തുടങ്ങിയ എല്ലാ വിഭാഗം സ്റ്റാഫുകളും പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തു. താപനില വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഇത്തരം പരിശീലനങ്ങളിലൂടെയും ബോധവൽക്കരണങ്ങളിലൂടെയും സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് കുവൈറ്റ് അഗ്നിശമന സേനാ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് മെഡക്സ് മാനേജ്മെന്റ് പറഞ്ഞു. News desk VIBGYOR.
അന്താരാഷ്ട്ര രക്തദാന ദിനത്തോടനുബന്ധിച്ചും കുവൈത്ത് തീപിടുത്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും പത്തനംതിട്ട district association Kuwait P D A രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. P D A Kuwait president Lalu Jacob camp ഉദ്ഘാടനം ചെയ്തു.
ബ്ലഡ് ഡോണേഴ്സ് കേരള കുവൈത്ത് ചാപ്റ്ററും പത്തനംതിട്ട ജില്ലാ അസോസിയേഷനും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അദാൻ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പിൽ അമ്പതോളം അംഗങ്ങൾ രക്തം ദാനം ചെയ്തു. ബി സി എക്സ്ചേഞ്ച്, മൈലൻസ് ഓപ്റ്റിക് എന്നിവർ പ്രധാന സ്പോൺസർമാരായ camp P D A Kuwait president Lalu Jacob ഉദ്ഘാടനം ചെയ്തു. നിമീഷ് കാവാലം സ്വാഗതവും ബിജി മുരളി നന്ദിയും പറഞ്ഞു. P D A general secretary Martin Mathew, ഭാരവാഹികളായ റെജീന ലത്തീഫ്, ലാജി ഐസക്, ബി ഡി കെ ഭാരവാഹികളായ ജിതിൻ ജോസ്, മനോജ് മാവേലിക്കര എന്നിവർ സംസാരിച്ചു. Chinchu Chacko, Charles P George, Bobby Laji, Benny George, Aby Athikkayam, M A Latheef, Shites Thomas, Mathew Philip, Nevin Thomas, Biju Mathew, Aneesh Thomas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുവൈറ്റ് ബ്ലഡ് ബാങ്കിന്റെ അനുമോദനം ഡോക്ടർ റാണിയ ബി ഡി കെ കുവൈറ്റിന് കൈമാറി. ദീർഘനാളത്തെ കുവൈത്ത് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ബി ഡി കെ ഏഞ്ചൽസ് കോർഡിനേറ്ററും പി ഡി എ അംഗവുമായ യമുന രഘുപാലിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. News desk VIBGYOR.
Kuwait Malankara right മൂവ്മെന്റിന്റെ അഞ്ചാമത് ആത്മീയ ഉപദേഷ്ടാവായി തെരഞ്ഞെടുത്ത റവറന്റ് ഫാദർ ഡോക്ടർ തോമസ് കാഞ്ഞിരമുകളിൽ കുവൈറ്റിലെത്തി. കെ എം എം ആർ പ്രവർത്തകരാണ് എയർപോർട്ടിൽ അദ്ദേഹത്തെ സ്വീകരിച്ചത്.
ബത്തേരി രൂപതയിൽ നിന്നുമുള്ള ഡോക്ടർ തോമസ് കാഞ്ഞിരമുകളിൽ കെ എം എം ആറിന്റെ അഞ്ചാമത് ആത്മീയ ഉപദേഷ്ടാവാണ്. K M R M spiritual director Cor Episcopo Reverend John Thundiyath, K M R M president Babuji Bathery, general secretary Binu K John, advisory board chairman Joji Jomon Thomas, Abbasiya ഇടവക വൈദികർ, കെ എം ആർ എമ്മിന്റെ ഏരിയ പ്രസിഡന്റ്മാർ, സെൻട്രൽ കമ്മിറ്റി അംഗങ്ങൾ, വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, പോഷക സംഘടനകൾ ആയ M C Y M, F O M, Baladeepam ഇവയുടെ പ്രതിനിധികൾ, നാല് ഏരിയയിൽ നിന്നുള്ള പ്രതിനിധികൾ, സീനിയർ അംഗങ്ങളായ ജേക്കബ് തോമസ്, ഗീവർഗീസ് മാത്യു എന്നിവർ ചേർന്നാണ് അദ്ദേഹത്തെ കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.